തിളക്കമാർന്ന കണ്ണുകളും വശ്യമായ പുഞ്ചിരിയും അമൂല്യമായ വ്യക്തിത്വവും കൊണ്ട് ദശലക്ഷക്കണക്കിനാളുകളുടെ ഹൃദയം കവർന്ന ഇൻഡോറുകാരി നമ്മുടെ കോഴിക്കോടെത്തുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്ന കുംഭമേളയിലൂടെയാണ് മൊണാലിസയുടെ താരപദവിയിലേക്കുള്ള ഉയർച്ച ആരംഭിച്ചത്. ഇരുനിറവും ആമ്പൽ കണ്ണുകളും ബ്രൗൺ ബ്യൂട്ടി എന്ന വിളിയിലേക്ക് നയിച്ച മൊണാലിസയുടെ അപ്രതീക്ഷിത പ്രശസ്തി ഒരു അറബിക്കഥയെ ഓർമ്മിപ്പിക്കുന്നത് പോലെയായിരുന്നു. 16 വയസ്സുള്ള മൊണാലിസ രുദ്രാക്ഷവും മുത്തുമാലകളും വിൽക്കാൻ കുടുംബത്തോടൊപ്പം വന്നതായിരുന്നു. മൊണാലിസ മാല വിൽക്കുന്നതിന്റെ ചെറിയ വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിച്ചതോടെയാണ് വഴിത്തിരിവായത്. എന്നാൽ ആരാധനയായി തുടങ്ങിയത് പെട്ടെന്ന് തന്നെ അതിരുകടന്നു. ആളുകൾ നിരന്തരം ഒഴുകിയെത്തുന്നതിലുള്ള നിരാശ അവൾ പങ്കുവച്ചിരുന്നു. ചിലർ അവളുടെ സൗന്ദര്യത്തെ പ്രശംസിച്ചപ്പോൾ മറ്റു ചിലർ അവളുടെ പെരുമാറ്റത്തെ പ്രശംസിച്ചു. ഈ കഴിഞ്ഞ ജനുവരി 21-ന് മോണി തന്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിന് ഹൃദയസ്പർശിയായ ഒരു നിമിഷം സമ്മാനിച്ചു. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ അവൾ പങ്കുവച്ചു. മൊണാലിസയെ തേടി നിരവധി അവസരങ്ങളാണ് ഇന്ന് വരുന്നത്. ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസിഡർ ആകാനുള്ള അവസരം ലഭിച്ചതിന്റെ ഭാഗമായാണ് കോഴിക്കോടെത്തുന്നത്. ഇതിനിടെ മോണിക്ക് ബോളിവുഡിലേക്കും എൻട്രി ലഭിച്ചു. സംവിധായകൻ സനോജ് മിശ്രയാണ് അടുത്ത ചിത്രത്തിൽ മോണിയെ നായികയാക്കും എന്ന് പ്രഖ്യാപിച്ചത്. അതിനായി അദ്ദേഹം മൊണാലിസയെ അക്ഷരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.